അനുരാഗ പൂക്കാലം എപ്പിസോഡ് എട്ട്. രചന മീര പാലോന്നിൽ, അവതരണ ലിൻസി. എനിക്ക് മറ്റൊരാളെ ഇഷ്ടമാണ്, അവൾ ഒന്ന് അറച്ചിട്ട് പറഞ്ഞു. പെട്ടെന്ന് വരുണിൻ്റെ മുഖത്തെ പ്രസന്നത മങ്ങി. എന്നോടൊന്നും തോന്നരുത്, നിങ്ങൾ വളരെ ഓപ്പണായി സംസാരിച്ചുകൊണ്ടാണ് ഞാനിത് തുറന്നു പറഞ്ഞത്. It's okay, but ആരാണ് ആ ഭാഗ്യവാൻ എന്നൊന്ന് അറിഞ്ഞാൽ കൊള്ളാം. അവൻ മുഖത്തൊരു പുഞ്ചിരി വരുത്തിക്കൊണ്ട് ചോദിച്ചു. അത് ഞാൻ സ്ഥിരമായി വരുന്ന ബസ്സിലെ ഡ്രൈവറാണ്, പേര് ശ്രീറാം. അത് കേട്ടപ്പോൾ വരുൺ പെട്ടെന്ന് ചോദിച്ചു, ശ്രീറാമോ? ഉം, എന്താ നിങ്ങൾക്കറിയുമോ? അവനും വിനീതിൻ്റെ ഫ്രണ്ടാണ്, അതുകൊണ്ട് ചോദിച്ചതാ. ഏയ്, എനിക്കറിയില്ല, ഞാൻ അങ്ങനെ ഒരാളെപ്പറ്റി ആദ്യമായിട്ട് കേൾക്കുക. വരുൺ അജ്ഞത നടിച്ചു. ഈ ബസ് ഡ്രൈവർ എന്നൊക്കെ പറയുമ്പോൾ വിശ്വസിക്കാമോ? എല്ലാവരും ഒരുപോലെ അല്ലല്ലോ എന്ന് കരുതി ആളോട് ഞാൻ ഇതുവരെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ലെന്ന് പറഞ്ഞത് വെറുതെയാണല്ലേ? അത് സത്യമാണ്, അതല്ലേ ഞാൻ ഇതുവരെ തുറന്നു പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞത്. ഓക്കെ. വരുൺ എഴുന്നേറ്റു. നിങ്ങളുടെ പ്രണയം പൂവിട പൂവണിയാൻ ഞാനും പ്രാർത്ഥിക്കാം, അവൻ പറഞ്ഞു. പിന്നെ അവൻ അവിടെ നിൽക്കാൻ തോന്നിയില്ല. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഗോപാലകൃഷ്ണനെ കണ്ടു. ഇത്ര വേഗം സംസാരിച്ചു കഴിഞ്ഞോ? അദ്ദേഹം ചോദിച്ചു. ഒരുപാടൊന്നും സംസാരിക്കേണ്ടി വന്നില്ല അങ്കിൾ. അതിന് വേറൊരാളോട് ഇഷ്ടമുണ്ട്. അതറിഞ്ഞ സ്ഥിതിക്ക് പിന്നെന്ത് സംസാരിക്കാനാ? അപ്പോൾ ശരി, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. വരുൺ ചിരിച്ചുകൊണ്ട് യാത്ര പറഞ്ഞു. ഛേ, മുന്നിൽ വന്ന മഹാലക്ഷ്മി ആണല്ലോ ആ കുട്ടി പുറങ്കാലുകൊണ്ട് തട്ടിക്കളഞ്ഞത്. ഗോപാലകൃഷ്ണൻ നെടുവേർപ്പിട്ടു. ശ്രീറാം ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവന്ന് ഒതുക്കിയിട്ടിരിക്കുകയാണ്. അടുത്ത ട്രിപ്പ് അരമണിക്കൂർ കഴിഞ്ഞേ ഉള്ളൂ. അപ്പോഴും ഷാഹുലും ജിതേഷും മൈഥിലിയുടെ പേര് പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരുന്നു. എന്തൊക്കെയാ ഇവൻ പറഞ്ഞിരുന്നത്? മൈഥിലിയെ വളയ്ക്കും, കുപ്പിയിലാക്കും, അന്ന് നമുക്കൊക്കെ ഒരു ഗ്രാൻഡ് പാർട്ടി തരും, എന്നിട്ടിപ്പോൾ ഇരിക്കുന്ന കണ്ടില്ലേ? തുടങ്ങിയപ്പോഴേ ഞാൻ പറഞ്ഞതാ ആ പെണ്ണ് അങ്ങനെയൊന്നും വളയത്തില്ലെന്ന്. ഡ്രൈവിംഗ് സീറ്റിന് പിന്നിലെ പാസഞ്ചർ സീറ്റിൽ ഇരുന്നുകൊണ്ട് ഷാഹുൽ പറഞ്ഞു. അവൻ്റെ തൊട്ട് പിറകിലെ സീറ്റിൽ ജിതേഷും അവർക്കെതിരെയുള്ള സീറ്റിൽ ശ്രീറാമും ഇരിക്കുന്നുണ്ടായിരുന്നു. ശ്രീറാം അവർ പറയുന്നതൊക്കെ കേട്ട് നഖവും കടിച്ച് വിദൂരതയിലേക്ക് നോക്കിയിരുന്നു. ഡാ, ഇനിയെങ്കിലും ആ പെണ്ണിൻ്റെ പിന്നാലെയുള്ള നടപ്പൊന്ന് അവസാനിപ്പിക്ക് നീ. നിന്നോട് എന്തെങ്കിലും താല്പര്യം തോന്നാനായിരുന്നെങ്കിൽ എന്നേ അവൾക്ക് തോന്നണമായിരുന്നു. ഇതിപ്പോൾ നീ അവൾക്കൊരു ശല്യമാണ്, ജിതേഷ് പറഞ്ഞു. അത് കേട്ടപ്പോൾ അവൻ്റെ മുഖം വല്ലാതായി. ഇനിയും നീ അവളുടെ പിറകെ നടന്നാൽ നിന്നെ കളിയാക്കി കളിയാക്കി ഞങ്ങൾ ഒരു വഴിക്കാക്കും, ഷാഹുൽ പറഞ്ഞു. അപ്പോഴാണ് വരുൺ കയറി വന്നത്. അവനെ കണ്ടപ്പോൾ പെട്ടെന്ന് ശ്രീറാം ചോദിച്ചു, എന്താ എടാ പോയ കാര്യം? എന്താവാൻ, ഞാൻ അവളോട് സംസാരിച്ചു. അപ്പോൾ അവൾ പറയുന്നു അവൾക്ക് വേറെ ഒരുത്തനോട് പ്രേമമുണ്ടെന്ന്. അതോടെ കാറ്റുപോയ ബലൂൺ പോലെയായി എൻ്റെ കാര്യം. വരുൺ തൊട്ടടുത്ത സീറ്റിൽ ഇരുന്നുകൊണ്ട് ഒരു ഫലിതം പോലെ പറഞ്ഞു. അത് കേട്ടതും ഷാഹുലും ജിതേഷും ചിരിക്കാൻ തുടങ്ങി. എന്തിനാണാ ചിരിക്കുന്നത്? വരുൺ ചോദിച്ചു. എങ്ങനെ ചിരിക്കാതിരിക്കും? അവളെ കാണാൻ പോകുന്നതിന് മുമ്പ് നീ ഇവനെയല്ലേ പ്രാർത്ഥിക്കാൻ ഏൽപ്പിച്ചത്? ഇവന് വേണ്ടി നടത്തുന്ന പ്രാർത്ഥനയ്ക്ക് പോലും ദൈവം അവന് ഇതുവരെ ഉത്തരം കൊടുത്തിട്ടില്ല. അതിരിക്കട്ടെ, നിന്റെ കഥയിലെ വില്ലൻ ആരാന്ന് വല്ല പിടിയും കിട്ടിയോ? ജിതേഷ് ചോദിച്ചു.
നമ്മുടെ വിനീതില്ലേ, അവൻ്റെ കൂട്ടുകാരനാ. വരുൺ ശ്രീറാമിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. വിനീതിൻ്റെ കൂട്ടുകാരനോ? അപ്പോൾ നമ്മുടെ നെറ്റ്വർക്കിൽ തന്നെ ഉള്ളവനാണല്ലോ? ശ്രീറാം ചോദിച്ചു. അതെ. അല്ല, ഞാൻ വന്നപ്പോഴേ ശ്രദ്ധിച്ചു. എന്നാ നിന്റെ മുഖത്തിനൊരു വാട്ടം, ആകെ മൂഡ് ഓഫ് ആയിരിക്കുന്നത് പോലെ. വരുൺ ശ്രീറാമിനെ നോക്കി. അതോ, അവൻ്റെ മാൻകിടാവ് ഇപ്പോഴും ഇണങ്ങാൻ കൂട്ടാകാതെ തിരിഞ്ഞു നിൽക്കുക. അതിന് ഞങ്ങൾ നന്നായിട്ടൊന്ന് വാരി, അതിൻ്റെ വൈക്ലഭ്യമാണ്, ഷാഹുൽ പറഞ്ഞു. വരുൺ ചിരിച്ചുകൊണ്ട് അവനെ നോക്കി. നീ ഇവന്മാർ കളിയാക്കുന്നതായിട്ട് ചമ്മിയിരിക്കൊന്നും വേണ്ട. ചമ്മലൊന്നുമല്ല, ഒരുതരം വിഷമം, അത്രേ ഉള്ളൂ. അപ്പോൾ അവളെ വിട്ടുകളയാൻ തീരുമാനിച്ചോ? വിട്ടുകളയാനോ? No, never. ഞാനൊന്ന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ വിട്ടുകളയുന്ന പ്രശ്നമില്ല, അവൻ പെട്ടെന്ന് പറഞ്ഞു. ഇവൻ നന്നാവില്ല ജിതേഷേ, ഷാഹുൽ പറഞ്ഞു. എങ്കിലേ നിനക്ക് ഞാനൊരു ഹാപ്പി ന്യൂസ് തരാം. സംഗതി എനിക്കിത്തിരി സാഡാണെന്നേ ഉള്ളൂ. വരുൺ പറഞ്ഞത് കേട്ട് മൂവരും അവനെ ആകാംക്ഷയോടെ നോക്കി. ഞാൻ ഇന്ന് ചെന്ന് കണ്ട പെണ്ണ് ആരാണെന്ന് അറിയോ നിനക്ക്? ആരാ? മൂന്ന് പേരും ഒന്നിച്ചു ചോദിച്ചു. മൈഥിലി, നിന്റെ മാൻകിടാവ്. ഏ? ശ്രീറാമിനൊപ്പം മറ്റവരും ഞെട്ടി. വിനീതിൻ്റെ ഫ്രണ്ടായ നമ്മുടെ നെറ്റ്വർക്കിൽ തന്നെയുള്ള എൻ്റെ ആ വില്ലൻ നീയാണ്. സത്യത്തിൽ വില്ലനല്ല, നായകൻ. അപ്പോഴും മൂന്ന് പേരും ഞെട്ടി. എനിക്ക് ശരിക്കും അങ്ങോട്ട് മനസ്സിലായില്ല, നീ ഒന്ന് വെളുപ്പായിട്ട് പറഞ്ഞേ. ശ്രീറാം ജിജ്ഞാസയോടെ വരുണിൻ്റെ അടുത്തേക്ക് ആഞ്ഞിരുന്നു. സംശയിക്കണ്ട, അവൾ പറഞ്ഞത് നിന്റെ കാര്യം തന്നെയാ. നിന്നെ അവൾക്ക് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ടല്ലേ ഒരു എഞ്ചിനീയറായ എന്നെ തഴഞ്ഞിട്ട് ബസ് ഡ്രൈവറായ നിന്നെ സ്വീകരിക്കാൻ അവൾ തയ്യാറായത്. ഇതെല്ലാം അവൾ എന്നോട് പറഞ്ഞത് നമ്മൾ ഫ്രണ്ട്സ് ആണെന്ന് അറിയാതെയാ. എന്നോട് ചോദിച്ചു നിന്നെ അറിയാമോന്ന്. ഞാൻ ഇല്ലെന്ന് പറഞ്ഞു. ഒരു കാര്യം കൂടിയുണ്ട്, നിന്നെ അവൾ കണ്ടിരിക്കുന്നത് ഒരു സാധാ ബസ് ഡ്രൈവറായിട്ടാ. സത്യം അവൾക്കറിയില്ല. കേട്ടത് വിശ്വസിക്കാൻ കഴിയാതെ ശ്രീറാം പിന്നെയും ചോദിച്ചു, നീ കണ്ടത് മൈഥിലിയെ തന്നെയാണോ? അതെ, വിനീതിൻ്റെ ഷോപ്പിൽ അക്കൗണ്ടൻ്റ് ആയിരുന്നു ജോലി ചെയ്യുന്ന മൈഥിലിയുടെ കാര്യം തന്നെയാണ്. നിന്നെ ഇഷ്ടമാണെന്ന കാര്യം ഇതുവരെ പറഞ്ഞിട്ടില്ലെന്നും പറഞ്ഞു. അത് കേട്ടപ്പോൾ ശ്രീറാം സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി നൃത്തം ചെയ്തു. റോഡിൽ കൂടി പോകുന്നവരും മറ്റ് ബസ് ജീവനക്കാരും അത് കണ്ട് അന്തം വിട്ട് അവനെ നോക്കി. അതുവരെ ശ്രീറാമിനെ കളിയാക്കിയവർ അതിൽ പരിതപിച്ചിരിക്കുകയായിരുന്നു. മതി, ഇവിടെ കിടന്ന് മൂൺവാക്ക് ചെയ്താൽ ആൾക്കാർ വിചാരിക്കും നിനക്ക് ഭ്രാന്താന്ന്, വരുൺ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. Yes, now I am mad. അത് പറഞ്ഞിട്ട് പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ അവൻ ചോദിച്ചു, അല്ലളിയാ, നിനക്ക് വിഷമമുണ്ടോ ഇങ്ങനെയൊക്കെ സംഭവിച്ചതിൽ? നോ മാൻ, രണ്ടുപേർക്കും ഒരാളോട് ഇഷ്ടം തോന്നിപ്പോയി. നമ്മൾ പലപ്പോഴും അവളെക്കുറിച്ച് സംസാരിച്ചിട്ടും അത് ഒരാളാണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചില്ല. നീ എപ്പോഴും മിഥി എന്നായിരുന്നില്ലേ പറഞ്ഞത്? ഞാനാണെങ്കിൽ ഒരിക്കൽ പോലും അവളുടെ പേര് പറഞ്ഞതുമില്ല. അവൻ്റെ ശബ്ദത്തിൽ അല്പം പോലും സങ്കടമുണ്ടായിരുന്നില്ല. ശ്രീറാം തിരിഞ്ഞ് ഷാഹുലിനെയും ജിതേഷിനെയും നോക്കി. അവൻ്റെ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായതിനാൽ ഇരുവരും പെട്ടെന്ന് ചിരിച്ചു കാണിച്ചു. തൊലിക്കല്ലേ രണ്ടും കൂടി? എന്തൊക്കെ പറഞ്ഞ നീയൊക്കെ എന്നെ വാരിയതെന്ന് ഓർമ്മയുണ്ടോ? ഇനി എന്തെങ്കിലും പറയാനുണ്ടോടാ? ശ്രീറാം വിജയ ശ്രീലാളിതനെ പോലെ ചോദിച്ചു. ആ, അതിന് അവൾ വന്ന് നിന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലല്ലോ? ജിതേഷ് ആ സാഹചര്യത്തെ നേരിടാൻ വേണ്ടി ചോദിച്ചു. പറയുമടാ, വിതിൻ സെവൻ ഡേയ്സ്. അതിനുള്ളിൽ ഞാൻ അവളെ കൊണ്ട് പറയിച്ചിരിക്കും.
നോക്കിക്കോ, അവരുടെ നേർക്ക് വിരൽ ഞൊടിച്ചുകൊണ്ട് വെല്ലുവിളി പോലെ അവൻ പറഞ്ഞു. രാത്രി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് കവിതയോടും ചന്ദ്രശേഖരനോടും ഗുഡ് നൈറ്റും പറഞ്ഞ് മൈഥിലി റൂമിലേക്ക് വന്നു. അപ്പോൾ കട്ടിലിൽ കിടന്ന് മൊബൈൽ റിങ് ചെയ്യുന്നു. അവൾ ചെന്ന് അതെടുത്തു. ശ്രീറാമിൻ്റെ വീഡിയോ കോളാണ്. പെട്ടെന്ന് മനസ്സിലൊരു പുലർമഴ പെയ്യുന്ന സുഖം അവൾ അറിഞ്ഞു. പക്ഷെ അത് അവൾ പുറമേ കാണിച്ചില്ല. എന്താ ഈ സമയത്ത്? ഗൗരവം ഒട്ടും ചോരാതെ മൈഥിലി ചോദിച്ചു. അത് കണ്ടപ്പോൾ ശ്രീറാം ഉള്ളിൽ ചിരിച്ചു. കള്ളി, നിന്റെ ഈ നാട്യമൊക്കെ ഞാൻ പൊളിച്ച് കയ്യിൽ തരും. ഞാൻ വിളിച്ചത് ഒരു കാര്യം പറയാനാ. എന്ത് കാര്യം? നാളെ കുറച്ചായി ഞാൻ തൻ്റെ പിറകെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് നടക്കുന്നു. പക്ഷെ തനിക്ക് എന്നെ ഇഷ്ടമല്ലെന്നറിയാം. ഇന്ന് വിനു വിളിച്ചപ്പോൾ പറഞ്ഞു അവൻ്റെ ഏതോ ഒരു ഫ്രണ്ട് തന്നെ പ്രപ്പോസ് ചെയ്തെന്ന്. ആൾ എഞ്ചിനീയർ ആണല്ലേ? നല്ല കാര്യം. ഒരു എഞ്ചിനീയറും ബസ് ഡ്രൈവറും തമ്മിലുള്ള അന്തരമൊക്കെ എനിക്ക് മനസ്സിലാവും. അവൻ ശബ്ദത്തിൽ കുറച്ച് ശോകം കലർത്തി പറഞ്ഞു. അത് കേട്ടപ്പോൾ അവളുടെ മുഖം മാറുന്നത് ശ്രീറാം കണ്ടു. പിന്നെ ഞാൻ വിളിച്ചത് വേറൊരു കാര്യം പറയാനാണ്. എൻ്റെ ജാതകം നോക്കിയപ്പോൾ ഇരുപത്തിയാറ് വയസ്സ് തികയുന്നതിന് മുമ്പ് വിവാഹം നടന്നില്ലെങ്കിൽ പിന്നെ മുപ്പത്തിയെട്ട് വയസ്സിലെ സമയമുള്ളൂ. അതുകൊണ്ട് വൈകാതെ കല്യാണം നടത്തണമെന്ന വാശിയിലാ അമ്മ. നാളെ പെണ്ണ് കാണാൻ പോകും. ബ്രോക്കർ വഴി വന്ന ആലോചനയാ. അവൻ തന്മയത്വത്തോടെ പറഞ്ഞു. അത് കേട്ടതും മൈഥിലിയുടെ നെഞ്ചു കത്തി. അവൾക്ക് ശ്വാസം എടുക്കാൻ തന്നെ പ്രയാസം തോന്നി. ഇനി തൻ്റെ പിന്നാലെ നടക്കാനും വിളിക്കാനും ഒന്നും ഞാൻ വരില്ല കേട്ടോ എന്ന് കരുതി ഞാൻ തന്നെ മറക്കില്ല. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു തന്നെ. So good night. അവളുടെ മറുപടിക്ക് കാത്തു നിൽക്കാതെ ശ്രീറാം കോൾ കട്ട് ചെയ്തിട്ട് കിടക്കയിൽ ചമ്രം പടഞ്ഞിരുന്ന് ചിരിക്കാൻ തുടങ്ങി. ആ സമയം മൈഥിലിയുടെ മിഴിയിണകൾ അനുസരണയില്ലാതെ ഒഴുക്കുകയായിരുന്നു. അവൾ കട്ടിലിൽ കാൽമുട്ടിൽ മുഖം ചേർത്ത് വിതുമ്പി. അത് അവൾക്കൊരു തിരിച്ചറിവായിരുന്നു. എപ്പോഴോ താൻ ശ്രീറാമിനെ സ്നേഹിച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന തിരിച്ചറിവ്. എന്നാൽ ഇത്രത്തോളം അവൻ തന്നിൽ വേരൂന്നി കഴിഞ്ഞിരുന്നോ? തൻ്റെ അടുത്തേക്ക് വന്നപ്പോഴൊക്കെ അവനെ താൻ ആട്ടി ഓടിച്ചു. ആ നിമിഷങ്ങളെ അവൾ മനസ്സാൽ ശപിച്ചു. ഒരിക്കലെങ്കിലും നിനക്ക് പറയാമായിരുന്നില്ലേ മൈഥിലി അവനോട് ഇഷ്ടമാണെന്ന്? ഇപ്പോൾ എന്നേക്കുമായി കൈവിട്ടു പോകുമെന്ന് കണ്ടപ്പോഴാണോ നിന്റെ പ്രണയത്തെ നീ തിരിച്ചറിഞ്ഞത്? അവൾ കണ്ണീരിനിടയിലും സ്വയം ചോദിച്ചു. ഒരു സമാധാനത്തിന് പ്രസീതയെ വിളിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ അവളുടെ ശബ്ദം കേട്ടു. ഹലോ, ഞാൻ മിഥിയാ. ആ മനസ്സിലായി. നീ എന്താ പതിവില്ലാതെ ഈ നേരത്ത്? ശ്രീറാം വിളിച്ചിരുന്നു. നാളെ എവിടെയോ പെണ്ണ് കാണാൻ പോവുകയാണെന്ന്. ഇനി മേലിൽ ശല്യം ചെയ്യില്ലെന്നും പറഞ്ഞു. മൈഥിലിയുടെ തൊണ്ട ഇടറുന്നത് അവൾ അറിഞ്ഞു. അവളുടെ മനസ്സിന് ചാഞ്ചല്യം വന്നിരിക്കുന്നു. അതിന് നിനക്കെന്താ? അവൻ പോട്ടടി. നീ എന്തോ ഒന്നും മനസ്സിലാവാത്ത പോലെ സംസാരിക്കുന്നേ. ഇന്ന് ആലോചനയുമായിട്ട് വന്ന വരുണിനെ പോലും ഞാൻ ഒഴിവാക്കിയത് അവന് വേണ്ടിയിട്ടല്ലേ? മൈഥിലി ഗദ്ഗതത്തോട് ചോദിച്ചു. അതെയോ, ഞാൻ അറിഞ്ഞില്ല. ഒരു എഞ്ചിനീയർ വന്നതും പ്രപ്പോസ് ചെയ്തതും നീ എന്നോട് പറഞ്ഞു. പക്ഷേ ശ്രീറാമിന് വേണ്ടിയാണ് നീ അയാളെ ഒഴിവാക്കിയത് എന്നത് എനിക്കൊരു പുതിയ അറിവാ. ഹാസ്യഭാവത്തിൽ പ്രസീത പറഞ്ഞു. അതിന് മറുപടിയായിട്ട് മൈഥിലിയിൽ നിന്ന് ഒരു തേങ്ങൽ മാത്രമേ ഉണ്ടായുള്ളൂ. ഹലോ മിത്തി, നീ കരയുകയാണോ? അവൾ മിണ്ടിയില്ല. എടി, നീ എന്തിനാ കരയുന്നേ? എനിക്ക് എന്നേ മനസ്സിലായി അവൻ നിന്റെ ഹൃദയത്തിൽ കുടില് കെട്ടി താമസം തുടങ്ങിയെന്ന്. പക്ഷെ നീ അത് സമ്മതിച്ചു തരാഞ്ഞത് ആരുടെ കുഴപ്പമാ? എന്തായാലും പെണ്ണ് കാണാൻ നാളെ പോകാത്തതല്ലേ ഉള്ളൂ. നമുക്ക് വഴിയുണ്ടാക്കാം. എന്താ അത്? അവൾ കണ്ണു തുടച്ചിട്ട് ചോദിച്ചു. അന്ന് അവൻ പറഞ്ഞിരുന്നത് ഇഷ്ടമാണെങ്കിൽ ബ്ലാക്ക് ഡ്രസ്സിൽ വരാന്നല്ലേ?
നാളെ നീ ബ്ലാക്ക് ഡ്രസ്സിൽ വാ, അപ്പം അവന് കാര്യം മനസ്സിലാവുമല്ലോ. പ്രസീത വഴി പറഞ്ഞു കൊടുത്തതും മൈഥിലിയുടെ മുഖം പ്രകാശമാനമായി. ആ സമയം കിടക്കയിലിരുന്ന് അവളോട് പറഞ്ഞ കാര്യങ്ങൾ ഓർത്ത് ചിരിക്കുകയായിരുന്നു ശ്രീറാം. അവൻ ഫോൺ എടുത്ത് വരുണിൻ്റെ നമ്പറിലേക്ക് വിളിച്ചു. ഹാളിലെ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് വരുണിൻ്റെ മൊബൈൽ റിങ് ചെയ്യുന്നത് കണ്ട് സൗമിനി വന്ന് എടുത്തു നോക്കി. ആരാ സൗമിനി അമ്മയെ വിളിക്കുന്നേ? പൗർണമി താഴേക്ക് ഇറങ്ങി വന്നുകൊണ്ട് ചോദിച്ചു. ശ്രീറാമാണെന്ന് തോന്നുന്നു, വരുൺ മോനെ വിളിക്കുക, അവർ പറഞ്ഞു. ശ്രീറാം എന്ന് കേട്ടതും അവൾ ഓടി വന്ന് ഫോൺ വാങ്ങി. സൗമിനിയമ്മ പോയി കിടന്നു, ഏട്ടന് ഫോൺ ഞാൻ കൊടുത്തോളാം. അവൾ ഫോണുമായി മുകളിലേക്ക് പോകുന്നതിനിടയിൽ കോൾ അറ്റൻഡ് ചെയ്തു. മുയൽക്കുഞ്ഞെന്താ ഈ രാത്രിയിൽ? അവൾ ചോദിച്ചു. ഡി പക്രു, നീ ഉറങ്ങിയില്ലേ? ശ്രീറാം ചോദിച്ചു. ഇല്ല, ഉറങ്ങാൻ പോകുക. വരുൺ എവിടെ? ഞാൻ ഏട്ടന് കൊടുക്കാം. പൗർണമി വേഗം വരുണിൻ്റെ റൂം തുറന്ന് അകത്തേക്ക് ചെന്നു. അവൻ ആ സമയം ഡയറി എഴുതുകയായിരുന്നു. ഏട്ടാ, നമ്മുടെ മുയൽക്കുഞ്ഞ് വിളിക്കുന്നു, അവൾ ഫോൺ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ശ്രീറാമോ? ഉം. വരുൺ ഫോൺ വാങ്ങി ചെവിയിൽ ചേർത്തു. എന്താടാ, നീ കിടന്നോ? ഫോൺ എടുത്തത് അവളായിരുന്നു. അത് ഫോൺ താഴെയായിരുന്നു. അവൻ അത് പറയുമ്പോൾ പൗർണമി പുറത്തിറങ്ങി വാതിലടച്ചു. ഞാൻ മൈഥിലിയെ വിളിച്ചു. അവളോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ അവൻ വരുണിനെ അറിയിച്ചു. പെണ്ണ് കാണാൻ പോകുവാന്നൊന്നും പറയണ്ടായിരുന്നു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ വരുൺ പറഞ്ഞു, ആ നമ്പർ ഏൽക്കും, നീ കണ്ടു. അവൾ ഇങ്ങോട്ട് വന്നിഷ്ടമാണെന്ന് പറയണം, അതാണ് എൻ്റെ അംബീഷൻ. ശരി, നിന്റെ ആഗ്രഹം പോലെയൊക്കെ നടക്കട്ടെ. പിന്നെ നമ്മുടെ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചൊന്നും നീ പറഞ്ഞിട്ടില്ലല്ലോ. ഇതുവരെ ഇല്ല, പക്ഷെ പറയണം. എന്നാൽ ശരി, ഗുഡ് നൈറ്റ്. Good night. അവൻ ഫോൺ വെച്ചിട്ട് തൻ്റെ ഡയറി എഴുത്ത് തുടർന്നു. രാവിലെ കുളിച്ചിട്ട് വന്നിടാനുള്ള വസ്ത്രം തിരയുകയായിരുന്നു മൈഥിലി. കറുപ്പ് തന്നെ വേണമല്ലോ, പക്ഷേ ഉള്ള രണ്ട് ബ്ലാക്ക് ചുരിദാറുകൾ ധരിക്കാൻ പറ്റാത്ത കണക്കായിട്ടുണ്ട്. അവൾ അലമാര അടച്ചിട്ട് നേരെ അടുക്കളയിലേക്ക് ചെന്നു. കവിത അവൾക്ക് കൊണ്ടുപോകാനുള്ള ചോറ് ചൂടാറുന്നതിനായി സ്റ്റീൽ പ്ലേറ്റിൽ നിരത്തി വെക്കുകയായിരുന്നു. അമ്മേ, അമ്മയുടെ കയ്യിൽ ഒരു ബ്ലാക്ക് സാരി ഉണ്ടായിരുന്നില്ലേ? മൈഥിലി ചോദിച്ചു. ഉണ്ട്, എന്തേ? കവിത അവളെ നോക്കി. എനിക്കതിങ്ങോട്ട് വേണം, അവൾ സ്ലാബിൽ ചാരി നിന്നുകൊണ്ട് പറഞ്ഞു. കവിത അവളെ നോക്കി. നീ സാരി ഉടുക്കാറില്ലല്ലോ, പിന്നെന്താ ഇന്ന്? ഒന്നുമില്ല, വെറുതെ ഒരാഗ്രഹം, അവൾ ചുമൽ അനക്കിക്കൊണ്ട് പറഞ്ഞു. ശരി, എൻ്റെ വാർഡ്രോബിൽ കാണും. ബ്ലൗസ് നിനക്ക് മാച്ചാണോ എന്ന് നോക്ക്. അമ്മ എന്നെ സഹായിക്കണം, എനിക്ക് ഉടുക്കാനൊന്നും അറിയില്ല. അവൾ സാരി എടുക്കാൻ ഓടുമ്പോൾ പറഞ്ഞു. കവിത തന്നെ സാരിയുടെ പ്ലീറ്റ്സ് ഒക്കെ എടുത്ത് നന്നായി ഞൊറിഞ്ഞ് പിൻ ചെയ്ത് കൊടുത്തു. കറുപ്പിൽ ഗോൾഡൻ ബോർഡറുള്ള സാരിയും ഗോൾഡൻ കളർ ബ്ലൗസും ധരിച്ച് അവൾ ഒരിക്കൽ കൂടി കണ്ണാടിയിൽ നോക്കി. മൈഥിലി ചന്ദ്രശേഖരനോടൊപ്പം നടന്ന് റോഡിലെത്തിയപ്പോഴാണ് സ്റ്റോപ്പിലേക്ക് വരുന്ന ബസ് അവൾ കണ്ടത്. അച്ഛാ ബസ്, ഞാൻ പോവാണേ, അവൾ അദ്ദേഹത്തോട് പറഞ്ഞിട്ട് സ്റ്റോപ്പിലേക്ക് ഓടി. കയറാൻ അഞ്ചാറ് പേർ സ്റ്റോപ്പിലുണ്ടായിരുന്നു. ആദ്യമായി സാരി ഉടുക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടും അതിൻ്റെ കൂടെ ഓടുന്നതിൻ്റെ പ്രയാസവും അവൾക്ക് നന്നായി അനുഭവപ്പെട്ടു. ഡ്രൈവിംഗ് സീറ്റിലിരുന്ന ഷാഹുലും ടിക്കറ്റ് കൊടുത്തുകൊണ്ട് നിന്ന് ജിതേഷ് അവളെ കണ്ട് പരസ്പരം നോക്കി. പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. കള്ള തെമ്മാടി, നീ അവനെ വിളിച്ച് കാര്യം പറഞ്ഞേക്ക്, ജിതേഷ് ഷാഹുലിൻ്റെ ചെവിയിൽ പറഞ്ഞു. അവൻ ഫോൺ എടുത്ത് വേഗം ശ്രീറാമിനെ വിളിച്ചു. ഓടിക്കിതച്ചെത്തിയ മൈഥിലി ഡ്രൈവിംഗ് സീറ്റിലേക്ക് നോക്കിയപ്പോൾ വല്ലാതായി. ശ്രീറാമല്ല, അവൾക്ക് ശരിക്കും സങ്കടം തോന്നി. ആർക്കു വേണ്ടിയാണ് താൻ നീ വേഷം കെട്ടിയത്? സ്റ്റാൻഡിൽ ചെന്നിറങ്ങുമ്പോഴും മൈഥിലിയുടെ മുഖം മ്ലാനമായിരുന്നു. പ്രസീത അവളെ ആശ ആശ്വസിപ്പിച്ചു. അവനില്ലെങ്കിൽ അവന്റെ കൂട്ടുകാർ കണ്ടില്ലേ, അവർ അവനോട് പറയാതിരിക്കില്ല. അതിന് അവർക്കറിയാമോ ഞാൻ ഇന്ന് പാടുപെട്ട് ഈ കോലം കെട്ടിയത് എന്തിനാന്ന്? ഒരുപക്ഷെ പെണ്ണ് കാണാനോ മറ്റോ പോയിട്ടുണ്ടാവും. അതാവും ഇന്ന് വരാഞ്ഞത്. അത് പറയുമ്പോൾ കണ്ണ് നനയാതിരിക്കാൻ അവൾ പണിപ്പെട്ടു. എന്നാൽ മൈഥിലി കൂട്ടുകാരിക്കൊപ്പം നടന്നു പോകുന്നത് അല്പം അകലെ നിന്ന് ശ്രീറാം കാണുന്നുണ്ടായിരുന്നു. അവന്റെ ചുണ്ടിൽ ഒരു മന്ദഹാസം തെളിഞ്ഞു. തുടരും.